ഏറ്റവും അടുത്തുള്ള സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബസ് റൂട്ടിലേക്ക് ഏകദേശം നടന്നു പോകാനുള്ള ദൂരം, അതുപോലെ മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ മാറിയാണ് ഈ വീ- പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർപ്പ് വീടും ഉള്ളത്. അതുപോലെ government L P school, health centre, അതുപോലെ പള്ളി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കാസർഗോഡ് ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ തൊട്ടരികിൽ ഒരു മുന്നൂറ്റമ്പത് മീറ്റർ മാറി ഒരു പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഒരു വാർപ്പ് വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഇരുപത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വാർപ്പ് വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും അതുപോലെ കായ്ക്കുന്ന ഒരു എട്ട് തെങ്ങ്, കുടിവെള്ളം, കുഴൽക്കിണർ, നല്ല വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ കൂടാതെ ഒരു പത്ത് കവുങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഏർ, രണ്ട് ബെഡ്റൂം, ഒരാൾ, ഒരു കിച്ചണ്. അത് മുകളിലേക്ക് സൗകര്യം പോരാ നിന്നുണ്ടെങ്കിൽ മുകളിലേക്ക് മുകളിൽ റൂമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഒരു ഏഹ്, കോണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. അത്യാവശ്യം ഇപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീടാണ് ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർപ്പ് വീടും. ഏറ്റവും അടുത്തുള്ള സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബസ് റൂട്ടിലേക്ക് ഏകദേശം നടന്നു പോകാനുള്ള ദൂരം, അതുപോലെ മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ മാറിയാണ് ഈ വീ- പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർപ്പ് വീടും ഉള്ളത്. അതുപോലെ government L P school, health centre, അതുപോലെ പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർ പഞ്ചായത്ത് റോഡ് സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്നുണ്ട്. തൊട്ടടുത്ത് ഒരുപാട് വീടൊക്കെ ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർപ്പ് വീടും. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടും. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വാർപ്പ് വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, എന്തെങ്കിലും കുറയും. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഈ ചെറിയ ബജറ്റിലൊക്കെ വീട് നോക്കുന്നവരിലേക്ക് ഉപകാരം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് തൊട്ടരികിലായിട്ടുള്ളത് മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. ചെറിയ ബജറ്റിലൊക്കെ വീട് നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.